വയനാട്ടിൽ ഭൂചലനമുണ്ടായതായി സംശയം. അമ്പലവയൽ, കുറിച്യമല, പിണങ്ങോട്, അമ്പുകുത്തിമല തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രകമ്പനമുണ്ടായതായി റിപ്പോർട്ട്. ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ട പ്രദേശങ്ങളിലെ ആളുകളെ ഒഴിപ്പിക്കുകയാണ്. രതീഷ് കുഞ്ചത്തൂർ വീണ്ടും ചേരുകയാണ്. രതീഷ്, ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നറിയാം, എങ്കിൽ കൂടി എന്താണ് സംഭവിച്ചത്?
ശ്രീജ, തീർച്ചയായും 1 മുതൽ 4 സെക്കൻഡ് വരെ നീണ്ടു നിന്ന ഒരു ഭൂചലനം, അതായത് കുലുക്കമുണ്ടായി എന്നാണ് ഈ പ്രദേശവാസികൾ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത്. കാരണം കുറിച്യർമല, അതോടൊപ്പം തന്നെ സുഗന്ധഗിരി, അമ്പലവയൽ, നെന്മേനി ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ഇത്തരത്തിൽ ഒരു കുലുക്കമുണ്ടായിരിക്കുന്നത്. അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ഒരു മുൻകരുതൽ എന്ന നടപടിയുടെ ഭാഗമായി ഇവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീജ.
രതീഷ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. കാരണം ഈ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. എങ്കിൽ കൂടി ഇതിന് ശേഷമുള്ളൊരു തുടർ നടപടികൾ എന്താണ്? ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നു, പക്ഷേ ഇത് എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഈ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം അവിടെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ബാക്കി വിവരങ്ങൾ എന്താണ്?
ശ്രീജ, ഇത് ഒരു കേന്ദ്രത്തിൽ മാത്രമല്ല, ജില്ലയുടെ അതായത് 6 കേന്ദ്രങ്ങളിൽ, 6 സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ സെക്കൻഡുകൾ നീണ്ട ഒരു ചലനമുണ്ടായിരിക്കുന്നത്. അതായത് ഭൂചലനം തോന്നിക്കുന്ന അത്തരത്തിലൊരു കുലുക്കം, വലിയ ശബ്ദവും അതോടൊപ്പം തന്നെ ജനലുകളും വാതിലുകളും നമുക്ക് കുലുങ്ങുന്ന ഒരു സാഹചര്യം. നമ്മൾ ഇപ്പോൾ ഈ കുറിച്യർമലയിലെ ഒരു പ്രദേശവാസിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ എന്തെങ്കിലും കല്ലിറക്കുന്ന ശബ്ദമായിരിക്കുമെന്ന് ആദ്യ കാലഘട്ടത്തിൽ വിചാരിച്ചെങ്കിലും പിന്നീട് അത് ജനലുകളൊക്കെ കുലുങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ പുറത്തേക്ക് ഇറങ്ങി നിന്നത്. അപ്പൊ അത്തരത്തിൽ 1 മുതൽ 2-4 സെക്കൻഡ് വരെ ഇത്തരത്തിൽ ഒരു ശക്തമായ രീതിയിൽ ശബ്ദവും അതോടൊപ്പം തന്നെ ഒരു കുലുക്കവും ഉണ്ടായി എന്നാണ് പ്രദേശവാസികൾ അറിയിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥർ ഈ മേഖല, നേരത്തെ അറിയാം, കുറിച്യർമല ഉൾപ്പെടെയുള്ള മേഖലയിൽ 2018 വൻതോതിൽ ഉരുൾപൊട്ടലുണ്ടായ ഒരു മേഖലയാണ്. അവിടുന്ന് നിരവധി ആളുകളൊക്കെ മാറ്റിപ്പാർപ്പിച്ച ഒരു മേഖലയാണ്. അമ്പലവയലും അത്തരത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നീട് നെന്മേനിയാണ്, പിന്നെ മുട്ടിലാണ്, മുട്ടിലടക്കം അമ്പൂത്തിമലയുടെ ഒക്കെ താഴ്വാരങ്ങളിലാണ് ഇത്തരത്തിൽ. അപ്പോൾ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴത്തെ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തിക്കൊണ്ട് അവരോട് ആളുകളോട് തന്നെ ഒരു ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട് ശ്രീജ. ഇപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള വിവരങ്ങളാണ് നൽകാൻ കഴിയുന്നത്.
ശരി രതീഷ്, നമുക്ക് വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വയനാട്ടിൽ ഭൂചലനമുണ്ടായതായി സംശയം. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു രതീഷ് കുഞ്ചത്തൂർ.